Hi friends, welcome to Crisil. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള 4 മത്സരങ്ങളുടെ T20 പരമ്പരയിലെ മൂന്നാമത്തെ മത്സരം ആവേശോജ്വലമായ ഒരു വിജയം ഇന്ത്യ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 219 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ അതേ നാണയത്തിൽ തിരിച്ചടിച്ച സൗത്ത് ആഫ്രിക്ക 208 റൺസ് നേടുകയും ചെയ്തു. 11 റൺസിനായിരുന്നു ഇന്ത്യയുടെ വിജയം എന്ന് പറയുന്നത്. സെഞ്ചൂറിയനിലെ പിച്ച് എന്ന് പറയുന്നത് റൺ ഒഴുകുന്ന ഒരു പിച്ചാണ് എന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് ടീമിൻ്റെയും ബാറ്റർമാർ ആക്രമിച്ച് കളിക്കുന്ന ഒരു ശൈലിയാണ് പുറത്തെടുത്തത് എന്നുള്ളതാണ്. ഇനി ഈ പരമ്പരയിൽ ഒരു മത്സരം മാത്രമാണ് ബാക്കിയുള്ളത്. അത് അടുത്ത ദിവസം നടക്കാൻ പോകുന്നത് ജോഹന്നാസ്ബർഗിൽ വെച്ചിട്ടാണ്. ആ മത്സരത്തിൽ ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് 3-1 പരമ്പര സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അല്ല, സൗത്ത് ആഫ്രിക്കയാണ് ജയിക്കുന്നതെങ്കിൽ 2-2 പരമ്പര തുല്യമാവുകയും ചെയ്തു. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ജയിക്കുകയും രണ്ടാമത്തെ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്ക ഇന്ത്യയെ പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ടോസ് ജയിച്ച എല്ലാ മത്സരത്തിലും ടോസിന്റെ ആനുകൂല്യം എയ്ഡൻ മാർക്രാമിനാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലും അദ്ദേഹം ചേസ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ ഈ ചേസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഈ വർഷം ഈ സെഞ്ചൂറിയനിൽ നടന്ന മത്സരങ്ങളുടെ എണ്ണം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ നടന്നിരിക്കുന്ന 14 മത്സരങ്ങളിൽ 10 മത്സരത്തിലും ആദ്യം ബാറ്റ് ചെയ്ത ടീമാണ് ജയിച്ചിരിക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. സെഞ്ചൂറിയൻ എന്ന് പറയുന്നത് സൂപ്പർ സ്പോർട്സ് പാർക്ക് എന്നാണ് ആ ഗ്രൗണ്ടിന്റെ പേര്, സെഞ്ചൂറിയൻ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്. അവിടെ റൺ ഒഴുകുന്ന ഒരു പിച്ചാണ് എപ്പോഴും ഈ T20 മത്സരങ്ങൾക്കായിട്ട് ഒരുക്കാറുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ടീമുകളും ആക്രമിച്ച് കളിക്കുന്ന ഒരു ശൈലിയായിരിക്കും പുറത്തെടുക്കുക എന്ന് നമുക്ക് ആദ്യം തന്നെ അറിയാമായിരുന്നു. ഏതായാലും ഈ പറഞ്ഞതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക ചേസ് ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചത്. മേ ബി അവരുടെ ബൗളിങ്ങിൽ കുറേ പുതുമുഖ താരങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഇന്ത്യയെ പിടിച്ചു നിർത്തുക ചേസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതായിരിക്കും ചിലപ്പോൾ അവരെ ആദ്യം ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിപ്പിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ആദ്യം ഇന്ത്യയുടെ ഫസ്റ്റ് ഓവറിൽ തന്നെ വീണ്ടും നമ്മുടെ സഞ്ജു സാംസൺ ഒരു 0-ന് പുറത്തായിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ മൂന്നാമത്തെ ബോളിൽ മാർക്കോ യാൻസൺ അദ്ദേഹത്തിനെ ബൗൾഡാക്കിയെങ്കിൽ ഈ മത്സരത്തിൽ രണ്ടാമത്തെ ബോളിൽ തന്നെ ആദ്യ ഓവറിൽ തന്നെ സഞ്ജു സാംസൺ വീണ്ടും പുറത്തായിരിക്കുകയാണ്. ഈ ഒരു 2024 5 മത്സരങ്ങളിലാണ് സഞ്ജു 0-ന് പുറത്തായിരിക്കുന്നത് എന്നുള്ളത് വലിയ സങ്കടം നൽകുന്ന ഒരു വസ്തുതയാണ്. 2 സെഞ്ചുറികൾ, ബംഗ്ലാദേശിനെതിരെ അവസാന T20 മത്സരത്തിൽ ഒരു സെഞ്ചുറി, പിന്നെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ആദ്യ മത്സരത്തിൽ ഒരു സെഞ്ചുറി. അത് കഴിഞ്ഞിട്ടുള്ള 2 മത്സരത്തിലും ഒന്നും തന്നെ ചെയ്യാനായിട്ട് സഞ്ജുവിന് സാധിച്ചില്ല. ആദ്യ ഓവറിൽ തന്നെ ആദ്യത്തെ മത്സരത്തിൽ 3 ബോളിലും പിന്നാത്തെ മത്സരത്തിൽ ഇന്നലത്തെ മത്സരത്തിൽ 2 ബോളിലും അദ്ദേഹം ഔട്ടാവുകയായിരുന്നു. ഏതായാലും അത് കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു വൺ ഡൗൺ പൊസിഷനിലേക്ക് നോർമലായിട്ട് എപ്പോഴും ബാറ്റ് ചെയ്യാൻ ഇന്ത്യക്ക് വേണ്ടി എത്തുന്നത് സൂര്യകുമാർ യാദവാണെന്ന് നമുക്കറിയാം. ഓൾറെഡി ക്രീസിലുള്ള ആയിട്ട് ലെഫ്റ്റ് ഹാൻഡർ ആയിട്ടുള്ള അഭിഷേക് ശർമ്മയുമാണ്. പക്ഷേ ഒരു ക്ലിനിക്കലായിട്ടുള്ളൊരു മൂവ് ആയിരുന്നു തിലക് വർമ്മയെ ബാറ്റ് ചെയ്യാൻ അയച്ചത് എന്നുള്ളതാണ്. മേ ബി എനിക്ക് തോന്നുന്നത് ഈ മാർക്കോ യാൻസന്റെ ഈ എന്താ പറയുക ഒരു പുറത്തേക്ക് കട്ട് ചെയ്യുന്ന ബോളുകൾ, ഈ റൈറ്റ് ഹാൻഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയുള്ള ബോളുകൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം തിലക് വർമ്മയെ നേരത്തെ ഒരു ബാറ്റിങ്ങിൽ പ്രൊമോഷൻ നൽകിയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യ ഓവറിലെ ഈ രണ്ടാമത്തെ ബോളിലാണ് സഞ്ജു ഔട്ടായതെന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ ഓവറിൽ തന്നെ തിലക് വർമ്മ വരികയും ഒരു സിക്സും ഒരു ഫോറും നേടാനായിട്ട് ശ്രമിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ആക്രമിച്ച് കളിക്കുക എന്നുള്ള ഒരു ശൈലി തന്നെയായിരുന്നു. ഒരു വിക്കറ്റ് പോയത് കൊണ്ട് തന്നെ ഒരു ബാക്ക് ഫുട്ടിലേക്ക് ആവാതെ വീണ്ടും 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 അടിച്ച് കളിക്കുന്ന ഒരു ശൈലിയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് ഒട്ടും തന്നെ പെർഫോം ചെയ്യാതിരുന്ന, അല്ലെങ്കിൽ ടീമിൽ നിന്ന് മാറ്റണമെന്ന് ഒരുപാട് ആളുകൾ മുറവിളി കൂട്ടുന്ന താരമായ അഭിഷേക് ശർമ്മയുടെ ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ബാറ്റിംഗ് പ്രകടനം ഇന്നലെ നമ്മൾ കാണുകയും ചെയ്തു. ചില ഷോട്ടുകളൊക്കെ അദ്ദേഹം ഇറങ്ങി അടിക്കുന്നത് കവേഴ്സിൻ്റെ മുകളിൽ കൂടെയും പോയിന്റിൻ്റെ മുകളിൽ കൂടെയൊക്കെ അടിക്കുന്നത് നല്ല എക്സലൻ്റ് ആയിട്ടുള്ള ഷോട്ടുകളായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലെ ആ ഒരു തെറ്റ്, അതായത് ഈ ചെസ്റ്റ് ഹൈറ്റിൽ വരുന്ന ബോളുകൾ, ഷോർട്ട് പിച്ച് ബോളുകൾ, കുത്തി ഉയരുന്ന ബോളുകൾ അടിക്കാൻ ശ്രമിച്ചിട്ടാണ് പലപ്പോഴും അദ്ദേഹം ഔട്ടാവുന്നതെന്ന് ഞാൻ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു. അതിന് ശ്രമിക്കാതെ കറക്റ്റായിട്ട് പിക്ക് ചെയ്യാനായിട്ട് അതിന് സാധിക്കുന്നുണ്ടായിരുന്നു. മോറോവർ സെഞ്ചുറിയനിലെ പിച്ച് എന്ന് പറയുന്നത് ബാറ്റർമാർക്ക് അനുകൂലമായിട്ടുള്ളൊരു പിച്ചായതുകൊണ്ട് തന്നെ ഒരുപാട് കുത്തി ഉയരുന്നുമുണ്ടായിരുന്നില്ല. നല്ലൊരു പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് നമ്മൾ കണ്ടത്. 24 ബോളിൽ അർദ്ധ സെഞ്ചുറി തികച്ചുകൊണ്ട് ഇന്ത്യക്ക് സഞ്ജുവിൻ്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടത് വലിയ ഒരു ആഘാതമുണ്ടാക്കാതെ കാത്തു സൂക്ഷിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അർദ്ധ സെഞ്ചുറി നേടിയ ഉടനെ തന്നെ അഭിഷേക് ശർമ്മ പുറത്താവുകയും ചെയ്തു. പിന്നീട് വന്ന അതിനുശേഷം ബാറ്റ് ചെയ്യാൻ വന്ന ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവിന് വലിയ കോൺട്രിബ്യൂഷൻസ് ഒന്നും നേടാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം ഒരു പോയിന്റ് ബൗണ്ടറിക്ക് മുകളിൽ ഒരു സിക്സ് അടിക്കാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹം പുറത്തായത്. പിന്നീട് ഹാർദിക് പാണ്ഡ്യ വരികയും അദ്ദേഹവും വലിയ കോൺട്രിബ്യൂഷൻസ് ഒന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. കേശവ് മഹാരാജിന്റെ ഒരു എക്സലന്റ് ബൗളിംഗ് പ്രകടനം നമ്മൾ കണ്ടു. 6 ഓവറിൽ പവർ പ്ലേ പിന്നിടുമ്പോഴേക്കും ഇന്ത്യ 70 റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്ക് എത്തിയിരുന്നു എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുശേഷം ഈ ഹാർദിക് പാണ്ഡ്യയും അതുപോലെ തന്നെ തിലക് വർമ്മയും ബാറ്റ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു പൊസിഷനിലായിരുന്നു ഇന്ത്യ. 8 ഓവറായപ്പോഴേക്കും 99 റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്ക് ഇന്ത്യ എത്തിയിരുന്നു. ഒരു 250 230 എന്നൊക്കെ പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തുമെന്നാണ് എല്ലാവരും ആ ഒരു സമയത്ത് പ്രതീക്ഷിച്ചത്. കാരണം 8 ഓവറിൽ 99 റൺസ് ആയിരുന്നല്ലോ. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു 5 ഓവർ 14 ഓവറായപ്പോഴേക്കും ഏകദേശം എനിക്ക് തോന്നുന്നു 136 137 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കാണ് ഇന്ത്യ എത്തിയത്. അതായത് ആ 6 ഓവറിൽ ഇന്ത്യക്ക് നേടാൻ സാധിച്ചത് 37ഓ 38ഓ റൺസ് മാത്രമാണ് എന്നുള്ളത്. കേശവ് മഹാരാജിൻ്റെ ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ബൗളിംഗ് പ്രകടനമാണ് ഇന്ത്യ അവിടെ പിടിച്ചു നിർത്തിയതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതുപോലെയുള്ള ഒരു 20-20 മത്സരം കളിക്കുന്ന സമയത്ത്, ഇങ്ങനെ ഒരു ആക്രമിച്ച് കളിക്കുന്ന സമയത്ത് പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. എല്ലാ ഓവറുകളിലും ഇതുപോലെ 10ഉം 15ഉം റൺസ് വെച്ച് നേടാനായിട്ട് സാധിക്കില്ല. ഇടയ്ക്കൊക്കെ ഒരു ചിലപ്പോൾ ഒരു ബ്രേക്ക് ഇട്ടതുപോലെ കുറച്ച് റൺസ് വരാതിരിക്കും. അതാണ് സംഭവിച്ചത്. 9ാമത്തെ തൊട്ടിട്ട് ആ ഒരു 14ാമത്തെ ഓവർ വരെ വലിയ റൺസ് കണ്ടെത്താനായിട്ട് ഇന്ത്യക്ക് സാധിച്ചില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞ പോലെ 36ഓ 37 റൺസ് മാത്രമാണ് അപ്പോൾ നേടിയത്. റൺ എ ബോൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇന്ത്യ വീണ്ടും ഒരു ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന കാഴ്ച. 15ാമത്തെ ഓവർ തൊട്ട് തിലക് വർമ്മയുടെ ഒരു ആക്രമിച്ച് കളിക്കുന്ന ബാറ്റിംഗ് നമ്മൾ കണ്ടു. എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ആയിരുന്നു പിന്നെ കണ്ടത്. 32 ബോളുകളിൽ അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടുന്ന കാഴ്ച. അതിനിടയിൽ നമുക്ക് റിങ്കു സിംഗിനെയൊക്കെ നഷ്ടപ്പെട്ടു.
ഹാർദിക് പാണ്ഡ്യയും നഷ്ടപ്പെട്ടു. പക്ഷേ ഈ മത്സരത്തിൽ ഇന്ത്യ ഇറങ്ങിയപ്പോൾ ഇന്ത്യയിൽ വരുത്തിയ ഒരു ചേഞ്ചിന് ഒരു ഗുണമുണ്ടാക്കുന്ന രീതിയിൽ, അതായത് നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ പറഞ്ഞു ഇന്ത്യയുടെ ബാറ്റിംഗ് എന്ന് പറയുന്നത് 7 പേര് മാത്രമേ ഉള്ളൂ, പിന്നെ 4 ജെനുവിൻ ബൗളേഴ്സ് ആണെന്ന് പറയുന്നു. പക്ഷേ ഈ മത്സരത്തിൽ അവേഷ് ഖാനെ മാറ്റി നിർത്തിക്കൊണ്ട് രമൺദീപ് സിംഗ് എന്ന് പറയുന്ന ഒരു ഓൾറൗണ്ടർക്ക് ചാൻസ് കൊടുക്കാനായിട്ട് ഇന്ത്യ ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹമാണ് ആ ഒരു പൊസിഷനിൽ വന്നിട്ട് ഫസ്റ്റ് ബോൾ തന്നെ അദ്ദേഹത്തിന്റെ ഇന്റർനാഷണൽ T20-യിലെ ആദ്യ ബോളിൽ തന്നെ അദ്ദേഹം 6 നേടുന്ന ഒരു മനോഹരമായ കാഴ്ച നമ്മൾ കാണുകയും ചെയ്തു. എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ഷോട്ടായിരുന്നു, ഒരു നല്ലൊരു കോൺട്രിബ്യൂഷൻ, ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ ആണെങ്കിൽ പോലും രമൺദീപ് സിംഗ് ആ ഒരു ആദ്യ മത്സരത്തിൻ്റെ പതർച്ചയൊന്നും കാണിക്കാത്ത രീതിയിലുള്ളൊരു നല്ല പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. പിന്നെ തിലക് വർമ്മയുടെ ഒരു വെടിക്കെട്ട് ബാറ്റിംഗ്, എക്സലൻ്റ് ആയിട്ടുള്ള ഒരു പ്രകടനം. 51 ബോളുകളായപ്പോഴേക്കും അദ്ദേഹം 100 റൺസ് സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമായി മാറി. പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം എന്ന് പറഞ്ഞാൽ യശസ്വി ജയ്സ്വാൾ ഇതിലും ചെറിയ പ്രായത്തിൽ സെഞ്ചുറി നേടിയിട്ടുണ്ട്, പക്ഷേ നേപ്പാളിനെതിരെയായിരുന്നു. അതായത് ഈ പ്രധാനപ്പെട്ട 10 രാജ്യങ്ങളെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ രാജ്യങ്ങൾക്കെതിരെ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം തിലക് വർമ്മ തന്നെയാണ്. 22 വയസ്സും 5 ദിവസവും മാത്രമുള്ളപ്പോഴാണ് അദ്ദേഹം ഈ സെഞ്ചുറി തികച്ചത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ഈ ബാറ്റിങ്ങിൻ്റെ ഒരു മാറ്റുകൂട്ടുന്ന കാര്യം തന്നെയാണ്. ഏതായാലും നല്ലൊരു പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന്, തിലക് വർമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഒരു നല്ല സ്കോർ 219 റൺസ് എന്ന് പറയുന്നത് ഒരു നല്ല സ്കോർ എന്ന് പറയാനായിട്ട് സാധിക്കില്ല വേണമെങ്കിൽ സെഞ്ചുറിയനിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ അവസാന ഓവറിൽ മാർക്കോ യാൻസന്റെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനം, 4 റൺസ് മാത്രമാണ് ഇന്ത്യക്ക് ലാസ്റ്റ് ഓവറിൽ കണ്ടെത്താനായിട്ട് സാധിച്ചത്. ഒരു 230 240 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കൊക്കെ എത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഈ 230 240 എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് തോന്നാം എന്താണ് ഇത്ര വലിയൊരു സ്കോറിനെ പറ്റി സംസാരിക്കുന്നതെന്ന്. സെഞ്ചുറിയൻ്റെ വിക്കറ്റ് എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു പിച്ചാണ് അവിടുത്തേത്. അതായത് അവിടെ ഈ സൂപ്പർ സ്പോർട്സ് പാർക്ക് എന്ന് പറയുന്ന ഗ്രൗണ്ടിലെ പിച്ച് എന്ന് പറയുന്നത് അത്രയ്ക്കും ബാറ്റർമാർക്ക് അനുകൂലമായിട്ടുള്ളൊരു പിച്ചാണ്. അങ്ങനെ പറയാൻ കാരണം കഴിഞ്ഞ വർഷം 2023 ഒരു മത്സരം നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ സൗത്ത് ആഫ്രിക്കയും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ളൊരു മത്സരം നടന്നിരുന്നു. ആ മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസ് ആദ്യം ബാറ്റ് ചെയ്യുകയും 258 റൺസ് നേടുകയും ചെയ്തിരുന്നു. അത് വെസ്റ്റ് ഇൻഡീസ് മത്സരം ജയിക്കുമെന്ന് ഉറപ്പിച്ച ഒരു സമയമായിരുന്നു. ജോൺസൺ ചാൾസിൻ്റെ ഒരു സെഞ്ചുറിയുടെ പിൻബലത്തിലാണ് അവർ 258 റൺസ് നേടിയത്. പക്ഷേ തിരിച്ചടിച്ച സൗത്ത് ആഫ്രിക്ക 18.5 ഓവറിൽ ആ ലക്ഷ്യം മറികടന്ന് 259 റൺസ് നേടി. ക്വിന്റൺ ഡികോക്കിന്റെ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു സെഞ്ചുറി ആയിരുന്നു അത്രയും വലിയൊരു സ്കോർ ചേസ് ചെയ്യാനായിട്ട് സൗത്ത് ആഫ്രിക്കയെ സഹായിച്ചത് എന്നുള്ളതാണ്. അപ്പം അത്രയും റൺസ് വരുന്ന അല്ലെങ്കിൽ അത്രയും റൺസ് ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണ് ഈ സൂപ്പർ സ്പോർട്സ് പാർക്കിലേത് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. സൗത്ത് ആഫ്രിക്കയുടെ നിലയിലേക്ക് വരുമ്പോൾ അവരുടെ ബോളിംഗ് പ്രകടനം എന്ന് പറയുന്നത് കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ അവരുടെ ഹീറോ ആയിരുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ ബോൾ ചെയ്യുന്ന ജെറാർഡ് കോട്സിയൊക്കെ നല്ലപോലെ അടിവാങ്ങുന്നത് നമ്മൾ കണ്ടിരുന്നു. മാർക്കോ യാൻസന്റെ ബോളിംഗ് മികച്ചതായിരുന്നു. അതുപോലെ തന്നെ കേശവ് മഹാരാജും നല്ല രീതിയിൽ ബൗൾ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അവർ ഈ മത്സരത്തിൽ പീറ്റർ എന്ന് പറയുന്ന അവരുടെ ലെഗ് സ്പിന്നറെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഫാസ്റ്റ് ബോളർക്ക് കൂടി ചാൻസ് കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. സിപാംല എന്ന് പറയുന്ന ഒരു പുതിയ ബൗളറെയാണ് അവർ കൊണ്ടുവന്നത്. കാരണം ഇത് ഇത്രയും ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ചിൽ 4 ഫാസ്റ്റ് ബൗളർമാരെ വെച്ച് കളിക്കാനായിട്ടാണ് അവർ തീരുമാനിച്ചത്. പ്ലസ് കേശവ് മഹാരാജ് എന്ന് പറയുന്ന ഒരു സ്പിന്നറും ഒപ്പം തന്നെ പാർട്ട് ടൈം സ്പിന്നറായിട്ടുള്ള എയ്ഡൻ മാർക്രാമും, ലെഫ്റ്റ് ഹാൻഡർമാർ ബാറ്റ് ചെയ്യുമ്പോൾ എയ്ഡൻ മാർക്രാം ബോൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. തിരിച്ച് ഇന്ത്യൻ ബൗളിങ്ങിലേക്ക് വരുമ്പോൾ, ഇന്ത്യൻ ബൗളിംഗ് നിരയിലേക്ക് വരുന്ന സമയത്ത് അർഷദീപ് എപ്പോഴത്തെയും പോലെ തന്നെ ഇന്ത്യക്ക് ഒരു നല്ല തുടക്കം നൽകുന്ന ഒരു താരമാണ്. അദ്ദേഹം എപ്പോഴും തന്നെ ഈ ബോളിൽ ഒരുപാട് സ്വിങ് ചെയ്യിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനീഷ്യലി വിക്കറ്റ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ബൗളിംഗ് പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. റിക്കിൾട്ടൺ ആദ്യം തന്നെ പുറത്താവുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് സൗത്ത് ആഫ്രിക്കയ്ക്ക് ഏഡൻ മാർക്രം ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ നൽകി നല്ല കുറേ സിക്സറുകൾ അദ്ദേഹം നേടി. വരുൺ ചക്രവർത്തിയെ അടിച്ചകറ്റുന്ന ഒരു കാഴ്ച കണ്ടു. കഴിഞ്ഞ രണ്ട് മത്സരത്തിലും ഇന്ത്യയുടെ സൂപ്പർ ഹീറോ ആയിരുന്ന വരുൺ ചക്രവർത്തി ഈ മത്സരത്തിൽ നല്ലോണം അടിമേടിക്കുന്ന കാഴ്ച കണ്ടു. 50 റൺസിന് മുകളിലാണ് അദ്ദേഹത്തിൻ്റെ 4 ഓവറിൽ അവർ നേടിയത് എന്നുള്ളതാണ്. പിന്നീട് അതുപോലെ തന്നെ ഒരു നല്ല കോൺട്രിബ്യൂഷൻ വന്നത് അവരുടെ ഏറ്റവും എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ബാറ്ററായിട്ടുള്ള ഹെൻറിച്ച് ക്ലാസിൻ്റെ ഭാഗത്തു നിന്നാണ്. അദ്ദേഹം നല്ലൊരു പ്രകടനം, ഒരു 40+ റൺസ് അദ്ദേഹം നേടി. ഞാൻ വിചാരിച്ചു അദ്ദേഹം കളി ഇന്ത്യയുടെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കുമെന്നുള്ളത് ഞാൻ വിചാരിച്ചു. ചില ബോളുകളെല്ലാം അദ്ദേഹം സിക്സ് അടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു ബാറ്റർക്കും അതുപോലെ ഈസി ആയിട്ട് സിക്സ് അടിക്കാൻ പറ്റില്ല എന്ന് നമുക്ക് തോന്നും. വരുൺ ചക്രവർത്തിയും അതുപോലെ തന്നെ രവി ബിഷ്ണോയെയൊക്കെ നല്ല രീതിയിൽ അദ്ദേഹം അറ്റാക്ക് ചെയ്തിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഈ മത്സരത്തിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിമർശിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് അക്സർ പട്ടേലിനെ ടീമിലെടുത്തിട്ട് ബൗളിംഗ് കൊടുക്കുന്നില്ല എന്നുള്ള സൂര്യകുമാർ യാദവിൻ്റെ ഒരു സ്ട്രാറ്റജി ആയിരുന്നു. പക്ഷേ ഈ മത്സരത്തിൽ ആദ്യം തന്നെ ബൗൾ ചെയ്യാൻ കൊണ്ടുവന്ന സ്പിന്നർ എന്ന് പറയുന്നത് അക്സർ പട്ടേലായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി കൃത്യമായിട്ട് നിർവഹിക്കുകയും ചെയ്തു. 4 ഓവറിൽ എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് ഫിഗേഴ്സിലേക്ക് പോകാനായിട്ട് അക്സർ പട്ടേലിന് സാധിക്കുകയും ഒപ്പം തന്നെ അവരുടെ ഏറ്റവും നല്ല ഒരു ബാറ്ററായിട്ടുള്ള കഴിഞ്ഞ മത്സരത്തിൽ അവരെ ജയിപ്പിച്ച ട്രിസ്റ്റൻ സ്റ്റബ്സിനെ LBWയിൽ കൊടുക്കാനായിട്ടും അക്സർ പട്ടേലിന് സാധിക്കുകയും ചെയ്തു. പിന്നീട് അതിനുശേഷം ഡേവിഡ് മില്ലറിൻ്റെ ഒരു ബ്രില്യൻ ക്യാച്ച് നേടുന്നത് നമ്മൾ കണ്ടു. അക്സർ പട്ടേൽ ബൗണ്ടറി ലൈനിൽ ചാടിയെടുത്ത ഒരു ക്യാച്ച് എന്ന് പറയുന്ന ആ മത്സരത്തിൻ്റെ ഒരു ഗതി നിർണ്ണയിച്ച ഒരു ക്യാച്ച് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. അതിനിടയിൽ സൂര്യകുമാർ യാദവിൻ്റെ കയ്യിൽ നിന്ന് ഹെൻറിച്ച് ക്ലാസിൻ്റെ ഒരു ഈസി ആയിട്ടുള്ള ക്യാച്ച് വിട്ടുപോയപ്പോൾ ഞാൻ വിചാരിച്ചു വീണ്ടും കളി ട്രബിൾഡ് ആവും എന്നുള്ളതായിരുന്നു. പക്ഷേ ഒരുപാട് റൺസ് വേണമായിരുന്നു ആ സമയത്ത് അവർക്ക്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കോണിൽ നിന്ന് മാർക്കോ യാൻസന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു അറ്റാക്കിംഗ് ആയിട്ടുള്ള ഒരു ക്രിക്കറ്റ്, ഒരു സൂപ്പറായിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം നമ്മൾ കണ്ടു. അദ്ദേഹം വന്ന് കുറേ സിക്സറുകൾ നേടി. അദ്ദേഹത്തിൻ്റെ ഒരു ഇന്നിങ്സാണ്, എനിക്ക് തോന്നുന്നു 17 ബോളിലെങ്ങാണ്ടും അദ്ദേഹം 16 ബോളിലോ 17 ബോളിലാണ് അദ്ദേഹം അർദ്ധ സെഞ്ചുറി തികച്ചത്. ആ ഒരു പ്രകടനമാണ് ഈ സൗത്ത് ആഫ്രിക്കയെ ഇന്ത്യൻ ഇന്നിങ്സിനോട് അല്ലെങ്കിൽ ഇന്ത്യൻ ടോട്ടലിനോട് ഇത്രയും അടുപ്പിച്ചത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം സൗത്ത് ആഫ്രിക്ക 208 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട കാരണക്കാരൻ എന്ന് പറയുന്നത് മാർക്കോ യാൻസനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു എക്സലൻറ്റ് ടോപ്പ് ക്ലാസ് ബാറ്റിംഗ് പ്രകടനം, എല്ലാ ബൗളർമാരെയും അടിച്ചകറ്റുന്ന ഒരു പ്രകടനം നമ്മൾ കണ്ടു. എല്ലാവരെയും അദ്ദേഹം വരുൺ ചക്രവർത്തി ആയിക്കോട്ടെ അല്ലെങ്കിൽ രവി ബിഷ്ണോയി ആയിക്കോട്ടെ, എല്ലാവരെയും തന്നെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്ത് കളിക്കുന്ന ഒരു പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ട്. എസ്പെഷ്യലി ഹാർദിക് പാണ്ഡ്യയെ നല്ല രീതിയിൽ അദ്ദേഹം പ്രഹരിക്കുന്ന ഒരു കാഴ്ച കണ്ടു. ഇനി എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ ഒരു നട്ട്ഷെൽ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ബൗളിംഗ് ലെങ്ത് എന്ന് പറയുന്നത് വളരെ വളരെ മോശമായിരുന്നു ഇന്നലെ എന്നുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ ഹെൻറിച്ച് ക്ലാസിനായിക്കോട്ടെ, ഹെൻറിച്ച് ക്ലാസിന് അടിച്ച എല്ലാ സിക്സറുകളും തന്നെ അദ്ദേഹം ഈ കാലെടുത്ത് മുമ്പിലേക്ക് വെച്ചിട്ട് ഒരു ഷോർട്ട് ബോളുകൾ, അതായത് സ്പിന്നറെ ആണെങ്കിൽ പോലും അതൊരു ഷോർട്ടായിട്ടുള്ള ഡെലിവറി, അതായത് ഈ വേസ്റ്റ് ഹൈറ്റിൽ വരുന്ന ബോളുകളാണ് അദ്ദേഹം ഈ മിഡ് ഓണിലേക്കും മിഡ് ഓഫിലേക്കും ഒക്കെ സിക്സ് നേടുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു കുറച്ച് ബാക്കിൽ പോയി അടിക്കാനുള്ള ഒരു ബോളുകൾ, ഒരുപാട് ബോളുകൾ ഇന്ത്യൻ ബൗളർമാർ ബൗൾ ചെയ്തിരുന്നത് കാണാനായിട്ട് സാധിക്കും. ഇനി മാർഗോ യാൻസൺ ആണെങ്കിൽ രവി ബിഷ്ണോയിനെയും അതുപോലെ തന്നെ ഈ ഹാർദിക് പാണ്ഡ്യയും സിക്സ് അടിച്ചത് കൂടുതലും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഓവർ പിച്ച് ബോളുകളായിരുന്നു. സ്ലോട്ടിൽ വീഴുന്ന ബോളുകളായിരുന്നു അദ്ദേഹം കൂടുതലും സിക്സറുകൾ നേടിയിരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നലത്തെ ഒരു മത്സരത്തിൽ ഇന്ത്യൻ ബൗളിംഗ് ഒട്ടും തന്നെ നല്ലതായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അക്സർ പട്ടേൽ നല്ല രീതിയിൽ ബോൾ ചെയ്തു. അവസാന ഡെത്ത് ഓവേഴ്സ് ആയ സമയത്ത് അല്ലെങ്കിൽ ലാസ്റ്റ് ചേസ് ചെയ്യുന്ന സമയത്ത് ആ നമ്മുടെ ടോട്ടലിലേക്ക് അടുക്കുന്ന സമയത്ത് അർഷദീപ് സിംഗിന്റെ ബൗളിംഗ് എന്ന് പറയുന്നതും നല്ലതായിരുന്നു. കാരണം ഒരുപാട് യോർക്കറുകൾ എറിയാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. അർഷദീപിന്റെ ആ ഒരു ലാസ്റ്റ് ഓവേഴ്സിലെ ബൗളിംഗ് എന്ന് പറയുന്നത് ബുംറ ഇല്ലെങ്കിൽ അദ്ദേഹം തന്നെയാണ് ഒരു മെയിൻ ബൗളർ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ലെങ്ത് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് സ്പിന്നർമാരായിക്കോട്ടെ ഫാസ്റ്റ് ബൗളർമാരായിക്കോട്ടെ ഏത് ലെങ്ത്തിൽ ബൗൾ ചെയ്യണം എന്നുള്ളത്. കയറിപ്പോയാലും അടി കിട്ടും, ഇങ്ങനത്തെ പിച്ചിൽ കുറച്ച് ബാക്കിൽ വീണാലും അടി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ലെങ്ത്തിൽ ബോൾ ചെയ്യാനായിട്ട് ഇന്നലെ വരുൺ ചക്രവർത്തിക്കോ അല്ലെങ്കിൽ ഹാർദിക് പാണ്ഡ്യക്കോ അതുപോലെ തന്നെ രവി ബിഷ്ണോയ്ക്കോ ഒരു അളവ് വരെ മാത്രമേ ഞാൻ പറയുള്ളൂ, മറ്റു രണ്ടുപേർക്കും അത് സാധിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒരുപാട് ബോളുകൾ വരുൺ ചക്രവർത്തിയുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. വിട്ടുപോകുക എന്ന് പറഞ്ഞാൽ ബാക്ക് ലെങ്ത്തിലേക്ക് കുറച്ച് ബാക്കിലാണ് ഒരു ഷോർട്ട് പിച്ച് ബോൾ പോലെയാണ് വീണിരുന്നത്. അത് നേരെ നല്ല അങ്ങനെ ഒരു ബോൾ വീണാൽ ഡെഫിനറ്റ് ആയിട്ട് അത് പുറത്തടിക്കാനുള്ള ഒരു ശക്തി ഹെൻറിച്ച് ക്ലാസിന് ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നല്ല ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഹൈറ്റിൽ വരുന്ന ബോളുകൾ, ഒരു വേസ്റ്റ് ഹൈറ്റിൽ വരുന്ന ബോളുകൾ ഈ ഹൈറ്റിൻ്റെ ഒരു അഡ്വാൻറ്റേജ് യൂസ് കൊണ്ട് പുറത്തടിക്കാനുള്ള ഒരു കരുത്ത് മാർക്കോ യാൻസനും ഉണ്ടെന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യ കഴിഞ്ഞ മത്സരത്തിലെ പോലെ ഒരു ടൈറ്റായിട്ടുള്ളൊരു ഇതിലേക്ക് പോയെങ്കിലും ഇന്ത്യ അത് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. 3 മത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതിൽ 2-1 ഇന്ത്യ മുന്നിലെത്തിയിരിക്കുന്നു. ഇനി ഒരു മത്സരം മാത്രമാണ് ബാക്കിയുള്ളതെന്ന് ഞാൻ പറഞ്ഞു. അതിൽ ജയിക്കുകയാണെങ്കിൽ 3-1 ഈ പരമ്പര സ്വന്തമാക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കും. അങ്ങനെ ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.